ഉഴുന്നും പച്ചരി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് എന്താ പച്ചരി എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് അളന്നിട്ടാണ് കേട്ടോ ഞാൻ പച്ചരി എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് എല്ലാവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അതാ ഈ ഒരു ഗ്ലാസ്സിന് അളന്നിട്ടാണ് എല്ലാ സാധനങ്ങളും ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തത് പുഴുങ്ങലരിയാണ്. ഇതിപ്പോൾ പൊന്നി അരിയാണ് കേട്ടോ എടുത്തത്. റേഷൻ കടയിലത്തെ അരി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഞാനിത് ഒരു കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അളവ് തെറ്റരുത് കേട്ടോ ഇത് എടുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാവും കേട്ടോ. കൂടുതലായാൽ കയ്പ്പ് രസം അടിക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ, അരിയൊക്കെ വേണമെങ്കിൽ ഇതിലും കൂടുതൽ എന്താ പച്ചരി എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉഴുന്നാണ് ചേർക്കേണ്ടത്. ഉഴുന്ന് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിയാണല്ലോ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തത്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. നല്ലോണം വൃത്തിയിൽ കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്താൻ വെക്കാം. കഴുകിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് കൂടിപ്പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഒരു ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്ലാസ് കാണിച്ചു തന്നത് ക്ലാസ്സിൻ്റെ ഒരളവ് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. ചോറും കൂട്ടിയിട്ടാണ് കേട്ടോ കുതിരാൻ വെച്ചത്. അപ്പോൾ അതാ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്നോ നാലോ മണിക്കൂർ കുതിർത്താൻ വെക്കുക. കാരണം നമ്മളിതിൽ പുഴുങ്ങലരി ചേർത്തത് കൊണ്ട് തന്നെ മൂന്നോ നാലോ മണിക്കൂർ കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഈ ഒരു അരി ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കോരിയിട്ട് ഇട്ട് കൊടുക്കുക, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടോ, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട. ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു സമയം ഉപ്പ് ചേർത്തുന്നില്ല കേട്ടോ, കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും, കൂടുതലാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അധികം ലൂസാവാൻ പാടില്ല കേട്ടോ, കുറച്ച് കട്ടിക്ക് തന്നെ നിന്നോട്ടെ. അപ്പോൾ അതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
മുഴുവനായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിക്ക് തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കാസ്ട്രോളിൽ തന്നെയാണ് ഞാൻ മൂടി വെക്കുന്നത്. രാവിലത്തേക്കാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തലേന്ന് തന്നെ അടിച്ച് വെക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. കുറച്ച് കട്ടിക്ക് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തല പിറ്റേന്ന് എടുത്തതാണ് കേട്ടത്. അപ്പം നമ്മളെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അധികം നല്ലോണം പൊങ്ങിയിട്ടില്ല, കാരണം തണുപ്പല്ലേ. അപ്പം നല്ലോണം പൊങ്ങിയിട്ടില്ല, എന്നാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ മാവ്. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. ഇപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ അത് ആ മാവ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ പതഞ്ഞ് പൊങ്ങിപ്പോയിക്കില്ല, പക്ഷെ ഈ ഒരു നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിൻ്റെ ആ ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഉപ്പ് ഇളക്കി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് അങ്ങനെ തന്നെ മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്താൽ ആ ഉപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ആയിട്ട് വരും കേട്ടോ. ഇതിങ്ങനെ കുത്തി ഇളക്കണ്ട. അപ്പോൾ ഈ ഒരു പൊങ്ങി വന്നത് അങ്ങനെ താണ പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ നമുക്കിതെടുത്തിട്ട് ഇഡ്ഡലിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ. ഞാനൊരു ഇഡ്ഡലി തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് ആവി കയറ്റിയെടുക്കട്ടോ. ഞാനിപ്പം മുഴുവനായിട്ടും ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ആവി കയറ്റിയെടുത്തതാണ് ഇത്. അപ്പം നല്ലോണം വെന്ത് വ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇതിൻ്റെ എന്താ അകത്തുനിന്ന് എടുക്കാൻ പാടുള്ളൂ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ല പഞ്ഞി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതറിയാത്തവർക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി ഇഡ്ഡലി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എന്താ സാമ്പാറാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം.